Amrita TV കുടുംബാംഗങ്ങളുടെ വിഷുസംഗമം കൊച്ചിയിൽ നടന്നു. തെരഞ്ഞെടുപ്പ് തിരക്കുകൾ മൂലം ജീവനക്കാരുടെ സൗകര്യം കൂടി കണക്കിലെടുത്തായിരുന്നു കൊച്ചിയിലെ ആഘോഷ പരിപാടി നിശ്ചയിച്ചത്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി ചടങ്ങിൽ vishu സന്ദേശം നൽകി.
അതിവിശാലമായ വൈറ്റിലയിലെ സ്റ്റുഡിയോ കോംപ്ലക്സിൽ വിഷുവിന്റെ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒരുമയോടെ പങ്കിടാൻ Amrita TV കുടുംബം ഒത്തുകൂടി. കൊച്ചി സ്റ്റുഡിയോയിലെ ജീവനക്കാരും മധ്യകേരളം, മലബാർ മേഖലയിലെ വാർത്താ വിഭാഗങ്ങളിലെ മുഴുവൻ ജീവനക്കാരും വിഷുസംഗമത്തിന് എത്തിയിരുന്നു. Amrita TV Kochi studio complex creative head Sindhu Mohan സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്രഹ്മചാരി ബാലാമൃതചൈതന്യയും പരിപാടിയിൽ സാന്നിധ്യമായി.
ഈ പ്രപഞ്ചത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് മാറുന്നതാണ് ഈ പ്രപഞ്ചം. നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും പ്രതിഫലിക്കും. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ഭാവനയ്ക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് നല്ല സങ്കല്പത്തോടുകൂടി ഒരു ദിവസം തുടങ്ങിയാൽ വിജയം സുനിശ്ചിതമാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെയുള്ളൊരു സങ്കല്പത്തോടുകൂടി ദിവസം തുടങ്ങിയാൽ ആ വർഷം മുഴുവനും സന്തോഷം നിറഞ്ഞതാകും, വിജയം നിറഞ്ഞതാകും.
Amrita fertility centre HOD Fessy Louis, Amrita TV business head Sivakumar, Amrita TV India and overseas director Arun Raj, senior consulting editor J S Sindhukumar, executive producer P Krishnendran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജീവനക്കാർ അവതരിപ്പിച്ച കലാപരിപാടികൾ വിഷുസംഗമത്തിലെ ദൃശ്യവിരുന്നായി.
ഒരു മുത്തുപോലാം പെൺകിടാവിൻ, കുട്ടനാടൻ പെൺകിടാവിൻ കത്തും നോവുകൾ പൂക്കളായി നറും തെച്ചി പൂക്കളായി കണ്ണുനീർ വാർക്കും കഥകൾ.
മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത്.
Amrita News, Kochi.